നമ്മളെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് ചെകഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ.
വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്. പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ? ഏഹ് ഞാൻ ഡിവോഴ്സ് പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ?
എന്നെപ്പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു.
ജിഷിൻ, അനീഷ്, നമ്മുടെ മസ്താനി, പിന്നെ ലക്ഷ്മി. അറിയാലോ, ഇന്നലെ ബിഗ് ബോസിന്റെ എപ്പിസോഡും ലൈവും കണ്ടവർക്ക് അറിയാം ഇന്നലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, ഇപ്പൊ പുറത്ത് ഇപ്പൊ ചർച്ചയായിരിക്കുന്നത് ജിഷിന്റെയും ഈ പറയുന്ന വരദയുടെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോഷ്യൽ മീഡിയയിൽ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ല എന്താണ് ഇവരുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. ഇന്നലെ അനീഷും മസ്താനിയും തമ്മിൽ ഒരു സംസാരം. മസ്താനി ഒരു കാര്യം പറഞ്ഞ് തന്റെ വൈഫ് എന്താ തന്നെ ഇട്ടിട്ട് പോകുന്നതിന്റെ കാരണം എന്താന്നൊക്കെ പറയുന്ന രീതി ഈ പറയുന്ന മസ്താനി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് മസ്താനിക്ക് ഒരു വിവരമില്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പുറത്തെ കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഞാനിവിടെ പറയാൻ വന്ന കാര്യം, അത് ഏറ്റുപിടിച്ചു. അനുമോള് തൊട്ടടുത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നു, ഏറ്റുപിടിച്ചു. ചുമ്മാ അവൻ്റെ ഭാര്യ ഇട്ടിട്ട് പോയെന്ന് പറയുകയും ചെയ്തു. ആ പുള്ളിയുടെ കുറച്ച് ഇന്റർവ്യൂ ഞാൻ നിനക്ക് ചെറിയ ചെറിയ പോർഷൻസ് മാത്രമേ, ഞാൻ ജസ്റ്റ് ഒന്ന് കുഞ്ഞൊരു വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ എടുക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എടുക്കും. ഈ അനീഷിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവർ സ്വന്തം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും, ഒന്നാമത്തെ കാര്യം. പിന്നെ എന്തിനാ വല്ലവരെയും കാര്യത്തിലൊക്കെ ഇടപെടുന്നത്, എൻ്റെ പേഴ്സണൽ കാര്യമാണെന്നൊക്കെ കിടന്ന് ഈ ജിഷൻ പറയുന്നുണ്ട്. ജിഷൻ വല്ലവൻ്റെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. ഒരു ചെറിയൊരു ട്രോളിൽ നിന്ന് ചില കാര്യങ്ങൾ കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കുറച്ച് പോർഷൻസ് ഒക്കെ നിങ്ങൾക്ക് ആദ്യം വെച്ച് തരാം.
മലയാളം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡുകളെയാണ് ബിഗ് ബോസ് കണ്ടെത്തിയിരിക്കുന്നത്. പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനോ പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നട്ടല്ലില്ലാത്തവരാണ് കയറി വന്നിരിക്കുന്നത്.
അയ്യോ എന്നെ ആക്രമിക്കുന്നേ, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തുന്നേ,
നട്ടല്ലില്ലാത്തവര്, ഒരു സംശയം വേണ്ട.
പൊട്ടൻ
നട്ടല്ലില്ലാത്തവര്, ഒരു സംശയം വേണ്ട.
പൊട്ടൻ.
അനീഷിന്റെ ലൈഫ് പുറത്തു വരുമെന്ന് പേടിയാണോ അനീഷേ? നട്ടലില്ലാത്ത അനീഷേ, അത് ഭാര്യക്ക് മനസ്സിലായി കാണോ?
കുറിച്ച് പറയേ. പുതിയ
അതാ
അനീഷിൻ്റെ കാര്യം പുറത്ത് വരുമെന്നുള്ള വൈഫിൻ്റെ കാര്യമൊക്കെയാണ്. വൈഫ് എന്തുകൊണ്ട് ഇട്ടിട്ട് പോകാനാണ് ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷ് ഇന്നൊരു വ്യക്തി ആയതുകൊണ്ടാണെന്നും സംസാരം ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മളിപ്പോൾ അതിലോട്ടൊന്നും വരുന്നില്ല. എൻ്റെ പൊന്നു മസ്താനി, ഇത് ഞാൻ ഒരു കാര്യം പറയും. ഇന്റർവ്യൂ എടുക്കുന്ന ഒരു വ്യക്തിക്ക് എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളൊക്കെ ചിലതൊക്കെ അത് മനസ്സിലാക്കി ചെന്നിട്ട് വെളുപ്പിക്കാൻ ചെല്ലുന്ന ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പറയും ഈ പറയുന്ന മസ്താനി. മസ്താനിക്ക് എ ടു സെഡ് കാര്യങ്ങൾ അറിയാം പല ആൾക്കാരെ. അതൊക്കെ വെച്ചിട്ട് ഞാൻ കൊമ്പത്താളാണെന്നും പറഞ്ഞ് അവിടെ ചെന്നിരുന്ന് ഇന്നലെ രാത്രി ഇരുന്ന് കരഞ്ഞു പോലെ ഇരുന്ന് കരയേണ്ടി വരും അനുമോളുടെ കൂടെ ഇരുന്നിട്ട്. മസ്താനിയുടെ ഒട്ടും ഗെയിം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഒരു സ്റ്റാൻഡ് ഇല്ല, ഒന്നുമില്ല, സംസാര രീതി പോലും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അറിയാൻ വേണ്ടി കേട്ടോ.
ഇട്ടിട്ട് പോയെ.
കാര്യങ്ങളെ കുറിച്ച്
ആദ്യം പോയ ആണാവടോ നട്ടല് വെച്ചിട്ടോ റബ്ബർ ബാൻഡ് വെച്ചിട്ട് അറിയില്ല.
പുതിയ കാര്യങ്ങൾ
പേടിക്കണ്ട, പേഴ്സണൽ ലൈഫ് ഒന്നും ഞങ്ങൾ ഇവിടെ കുത്തിപ്പോക്കൂല.
ഞാൻ
ധൈര്യമായിട്ട് പറയൂ. എന്റെ പേഴ്സണൽ ലൈഫ് ഇവിടെ പറയൂ.
ഓടാ.
ചൊണക്കുട്ടികളാണെങ്കിൽ അഞ്ചു പേരെ ഞാൻ വെല്ലുവിളിക്കാണ്.
വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്. പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ?
മസ്താനി കുത്തി പൊക്കുവാണെങ്കിൽ മസ്താനിയുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ കുത്തി പൊക്കിയിട്ടുള്ളൂ. മസ്താനിയുടെ സംസാര രീതി, മസ്താനി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓരോന്നും ആൾക്കാർ കുത്തിപ്പൊക്കും. അതുകൊണ്ട് മസ്താനി ആദ്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ വിഷയം സ്റ്റാർട്ട് ചെയ്യുന്നത്. ജിഷന്റെ ഒരു ടോക്ക് ഞാൻ വെച്ചുതരാം.
ഏഹ് ഞാൻ ഡിവോഴ്സ് പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ? ഏ, ഞാൻ ഡിവോഴ്സ്.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ലക്ഷ്മി ലക്ഷ്മി ഒരു ലക്ഷ്മി ഒരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്.
ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഇല്ല, പറയാൻ പാടില്ല. ഫീമെയിൽ ഷോണിസ്റ്റ് എന്നല്ല, ഒരാളുടെ പേഴ്സണൽ ലൈഫ് അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
ആണ്. ഒരാളെ
അഞ്ചാറ് വർഷമായിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ, നിന്റെ മോനെ പോലും കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മോനെ പോലും കണ്ടില്ല.
ആ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതെന്റെ പേഴ്സണൽ കാര്യമില്ല.
നിങ്ങൾ
പലരുടെയും പേഴ്സണൽ കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ അതിൽ ഇടപെടുന്നുണ്ട്.
ഇടപെടും, ഇടപെടും.
നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്, ഫീമെയിൽ ഷോവനിസ്റ്റ്.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
മോനെ എനിക്ക് കാണാൻ പറ്റാത്ത വിഷമം ഞാൻ ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നോളാം കേട്ടാ.
പുറമേയുള്ള മൂടുപടത്തിൽ മാത്രം ജീവിക്കുന്ന, പുറമേയുള്ള മൂടുപടത്തിൽ മാത്രം ജീവിക്കുന്ന, പക്ഷെ അല്ല, കംപ്ലീറ്റ്ലി.
എന്റെ ഭാര്യ എനിക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി പോയ കാര്യം പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഇവിടെ കിടന്ന് ഭരിക്കുക ഭരിക്കാൻ വേണ്ടി നിൽക്കരുത്.
അവൻ ചോദിച്ച് മേടിച്ചതാണ്, സത്യം പറയാലോ, ചോദിച്ച് മേടിച്ചതാണ്. ഇയാളുടെ നേരത്തെ ഇന്റർവ്യൂസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ കാണും. കാരണം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അപ്പോൾ എല്ലാവരെയും നോക്കുകയൊക്കെ ചെയ്യും. കാണുമ്പോഴാണെങ്കിൽ പുള്ളിയുടെ രീതി, ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ ഓക്കെ. ഒരാളുടെ പേഴ്സണൽ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാവേ, മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക.
വരദയായിട്ടുള്ളൊരു പ്രശ്നം. അത് ആക്ച്വലി എന്താണ് അത്? കാര്യം വെച്ചാൽ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. കാര്യം നിങ്ങൾ നല്ല ജോഡികളായിരുന്നു, നല്ല ജോഡിയായിരുന്നു. പക്ഷേ കുറേ അധികം പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പൊ എങ്ങും കാണുന്നില്ല, ചേട്ടനും വരദയായിട്ടുള്ള ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. എന്താ ചേട്ടാ പറയാനുള്ളത്? കാര്യം ചേട്ടനെ ഫീൽ ചെയ്യുന്നത് മനസ്സിലായി. എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സത്യത്തിൽ?
എനിക്കെന്ത് ഫീൽ ചെയ്യാൻ? ആ അതൊക്കെ നമ്മളെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് ചെകഞ്ഞ് നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ.
അല്ല, എങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാം പ്ലീസ്.
അല്ല, പറയാൻ പറ്റുന്ന കാര്യം നമ്മളെ ജീവിതത്തിൽ എന്തുണ്ടാവാ, ഇതിപ്പോ നമ്മുടെ ജീവിതത്തിൽ അത് നീ തന്നെ പറയുന്നത് ഇപ്പൊ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പൊ അത് ചോദിച്ചിട്ട് അതെന്താണ് കാരണം, എന്താണ് ഇത് എന്നൊക്കെ ചോദിച്ച് അത് അറിഞ്ഞിട്ട് ഇപ്പൊ എന്താക്കാനാണ്?
കാരണമല്ല.
Okay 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 cool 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 cool. ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഒരാൾ ചോദിച്ചപ്പോൾ നിനക്ക് ഇത്രയും കൊണ്ടെങ്കിൽ ഇന്റർവ്യൂ ഓക്കെ കൂടിയെന്ന് ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം ആൾക്കാർ കണ്ടെന്ന് വിചാരിക്കുക. എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂ അത്ര വ്യൂ ഇല്ലായിരുന്നു. ഞാൻ പറയാൻ വന്ന കാര്യം എന്താ, ഒമ്പതിനായിരം പേരെ കണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് ഷോ. അവിടെ വന്നിട്ട് നിനക്കിരുന്ന് വല്ലവൻ്റെയും കാര്യങ്ങൾ സംസാരിക്കാനും അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതിൻ്റെ സംസാരിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട്? ഒരു യോഗ്യതയില്ല. ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തിയെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അവനവൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും പൊള്ളും, അവനവൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും പൊള്ളും. അതാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കറക്റ്റായിട്ട് അനീഷ് എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ട് പുള്ളി ഒന്നും അറിയാത്ത പോലെ നടക്കുക ചെയ്തത്. ഞാനൊന്നും കണ്ടില്ലേന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് പുള്ളി നടന്നത്. ഓക്കെ, അത് പുള്ളിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. ഇനി വേറൊരു വീഡിയോ ഉണ്ട്. ഇപ്പുറത്തെ മറ്റേ പുതിയൊരു വൈൽഡ് കാർഡ് പറയുന്നുണ്ടായിരുന്നു, നീ നിന്റെ മോനെ കണ്ടിട്ട് എത്ര നാളായി എന്നുള്ള രീതിയിലാണ്. ഇവരെല്ലാം ഏറ്റവും സിട്ട് കാര്യങ്ങൾ പുറത്തിരുന്ന് പഠിച്ചിട്ട് വന്ന ഇവൻ്റെ ആണെങ്കിൽ പോലും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ
എന്നെപ്പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മക്ക് പോലും ഈ പറഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഇൻ്റർവ്യൂ എൻ്റെ അമ്മ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അമ്മയോട് നേരിട്ട് പറയണം എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയണം. അങ്ങനെ പറയാൻ പറ്റില്ല, എപ്പോഴും തെറ്റുകാരൻ എപ്പോഴും നമ്മളല്ലേ, നമ്മൾ തന്നെ തെറ്റുകാരൻ. അങ്ങനെ തന്നെ പോട്ടെ. നിങ്ങൾ കരയുന്നില്ല, നിങ്ങൾ വിഷമിച്ചു. ഈ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ വിങ്ങി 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 നമ്മൾ ഞാൻ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. മറക്കാനൊക്കെ ഇച്ചിരി പ്രയാസമായിരിക്കും. എനിക്ക് എൻ്റെ മോനെ കാണണം. ഞാൻ അവനും ഈ പറഞ്ഞ ബോണ്ടിങ് ഭയങ്കര സിങ്കാണ്. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൊബൈലൊന്നും എടുക്കില്ല, ഞാൻ അവൻ്റെ കൂടെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവാണ് അയാൾ, ഇത്തിരി ഹൈപ്പർ ആക്റ്റീവാണ്. പ്രാക്ടിക്കൽ കുഴപ്പമൊന്നുമല്ല. ഞാൻ നമ്മൾ ഡിവോഴ്സ് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മോനെ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
ഓക്കെ, ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ മോനെ ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. കാണാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പോയി കാണാം. പിന്നെ താങ്കളുടെ സംസാര രീതി, എടുത്തുചാട്ടവും രീതിയും ഒക്കെ തനിക്ക് എന്തു ആവാമെന്നുള്ളൊരു ഭാവമുണ്ട്. ഓക്കെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കാണുന്നേ നമ്മുടെ ലൈഫിലൊരു മോശം സിറ്റുവേഷൻ എല്ലാവർക്കും കടന്നു പോകും. ഒരവസരം ദൈവമായിട്ട് കൊണ്ടുതരും, അതേ പിടിച്ച് കയറാൻ പറ്റിയ ഒരു അവസരമാണ്. നിങ്ങൾക്ക് ചിലപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാത്തിടത്താണെങ്കിലൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഇതുപോലൊരു ഷോ വരുമ്പോൾ അത് ക്ലിയർ ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, നിങ്ങൾ നേരെ പോകുന്നൊരു വ്യക്തിയാണ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. അതാദ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതാ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കൊ- എന്താ പറയണ്ടത്, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കൊള്ളുമെങ്കിൽ അവർ തിരിച്ച് പറയുവാണെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ധൈര്യം ആദ്യം വേണം. ഉം. അതില്ലെങ്കിൽ പണിക്കിറങ്ങരുത്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട്. Bye, love you all.